ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്ന് നമുക്ക് എന്താ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നലെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മുടെ അമ്പലത്തിലെ പൊങ്കാലയൊക്കെ അല്ലായിരുന്നല്ലോ, നമ്മുടെ ആറ്റുകാലമ്മയുടെ പൊങ്കാലയായിരുന്നു. അപ്പോഴ് എല്ലാവരും എല്ലാവരും പൊങ്കാലയ്ക്കായിട്ടൊക്കെ പോയി കാണും കേട്ടോ. അപ്പോൾ ഞാൻ പോയില്ല, ഒത്തിരി പേരെന്നെ വിളിച്ചത്, പക്ഷെ പോകാൻ ഒക്കാത്തെന്ന് വെച്ചാൽ മക്കൾക്കൊക്കെ പരീക്ഷയല്ലേ. അപ്പോഴേ രണ്ട് ദിവസത്തെ ഒരു ഇതൊക്കെ വേണം നമുക്ക് എന്തായാലും പൊങ്കാല ഇടാൻ പോകാനൊക്കെ. ഇവിടുന്നൊക്കെ ഇന്നലെ ആൾക്കാരൊക്കെ പോയി. അപ്പോൾ രണ്ട് ദിവസം അമ്മയെ വിടില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം അമ്മയ്ക്ക് അമ്മയുടെ അടുത്ത് പോയി പൊങ്കാലയൊന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും എന്താ നമുക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും അമ്മ കേൾക്കുമല്ലോ. അപ്പോഴേ എല്ലാവർക്കും എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ എന്താ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അപ്പോഴും നമുക്കതല്ലേ ഉള്ളൂ. നമ്മൾ അവിടെ പോയില്ലേലും നമ്മളിവിടെ ഇരുന്ന് അമ്മയെ വിളിക്കുന്നുണ്ട്, അമ്മ കേൾക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇരുന്ന് വിളിച്ചാൽ അമ്മ കേൾക്കും. അപ്പോൾ ഇനിയും ഇനിയും സമയമുണ്ട് നമുക്ക് പോണം. എനിക്കൊന്ന് ഇതുവരെ പോയിട്ടില്ല കേട്ടോ, ഇതുവരെ പോയിട്ടില്ല. അല്ലാതൊക്കെ ഞാൻ പോയി തൊഴുതിട്ടുണ്ട്, അങ്ങനെയേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇന്നാളിലൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, നമ്മുടെ ലക്ഷ്മി ചേച്ചി നന്നായിട്ട് പാട്ട് പാടും, നമ്മുടെ അടുത്തുള്ള ഒരു ചേച്ചിയാണ്. അപ്പോഴേ എൻ്റെ അടുത്ത് മിക്കവാറും വരും കേട്ടോ. ചേച്ചി ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് വരും. അപ്പോഴേ ഇന്നലെയും വന്നിരുന്നു കേട്ടോ. വെറുതെ അതൊക്കെയല്ലേ ഉള്ളൂ, നമ്മളൊന്നും കൊടു കൊടുക്കുന്നതോ വാങ്ങിക്കുന്നതോ ഒന്നുമല്ല. ഒത്തിരി നേരമൊക്കെ ഇരുന്ന് ചേച്ചിയുടെ സങ്കടങ്ങളും വിഷമങ്ങളും എൻ്റെ സങ്കടങ്ങളും ഞാൻ അങ്ങോട്ടും പറയാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പോഴേ ചേച്ചിയായിട്ടുള്ള കുറച്ച് എന്താ നല്ല നിമിഷങ്ങളാണ് ഇന്ന് നമുക്ക് വീഡിയോക്കകത്ത് കേട്ടോ. എന്താ നന്നായിട്ട് പാട്ട് പാടും ചേച്ചി കേട്ടോ. നന്നായിട്ട് അവരൊന്നും പഠിച്ചിട്ടൊന്നുമല്ല കേട്ടോ, പണ്ടുള്ളവരൊക്കെ നന്നായിട്ട് പാട്ട് പാടും. അപ്പോൾ ചേച്ചി ഞാനും കൂടെ ഇവിടെ ഇരുന്ന് എന്തോ മക്കളെ ചേച്ചി ഞാനും കൂടെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഒത്തിരി നേരം സന്തോഷമായിട്ടിരുന്നു കേട്ടോ. അപ്പോഴേ ഇന്ന് നമുക്ക് അതൊക്കെ കാണാം, ചേച്ചിയുടെ പാട്ടൊക്കെ കാണാം. അപ്പോൾ ചേച്ചിക്ക് വേണ്ടി ഇന്ന് എല്ലാവരും ലൈക്ക് കൊടുക്കണേ. ചേച്ചി നന്നായിട്ട് പാട്ട് പാടും കേട്ടോ, നല്ല കഴിവുള്ള ഒരാളാണ്. ഇവിടൊക്കെ ചിലയിടത്തൊക്കെ ഇങ്ങനെ പാടും കേട്ടോ. അങ്ങനെ ചേച്ചി ഒരു പാട്ട് പാടി ആരോ അതോ എഫ് ബിയിലെങ്ങാണ്ട് പോസ്റ്റ് ചെയ്ത് ഒരുപാട് ലൈക്കുകൾ ചേച്ചിക്ക് കിട്ടി കേട്ടോ. അപ്പോഴാണ് ഈ ചേച്ചി നന്നായിട്ട് പാട്ട് പാടുമെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടിങ്ങനെ ഞാനും മൊബൈലിലൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ വരുമ്പോൾ ഞാൻ പറയും ചേച്ചി പാട്ട് പാടും. അപ്പോൾ ഇന്നാളെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വന്നു, പക്ഷെ അന്നൊക്കെ പനിയായിരുന്നു, എനിക്ക് വയ്യ മോളെ എന്നൊക്കെ പറഞ്ഞു അങ്ങ് പോയി കേട്ടോ. ഇന്നലെ പക്ഷേ ഇരുന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് ഒത്തിരി പാട്ടൊക്കെ പാടി കേട്ടോ. അപ്പോഴിന്ന് നമുക്ക് അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് ലൈക്ക് കൊടുക്കണേ. ഈ വരുമ്പോഴേ ചോദിക്കുമോ മോളെ പ്രിയേ ലൈക്കൊക്കെ കിട്ടിയോന്ന്.
ചോദിക്കും കേട്ടോ. പക്ഷെ അവർക്കൊക്കെ സന്തോഷം. ഞാൻ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയത്തില്ലേ, നമ്മുടെ പി എ ഒക്കെ അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഉൾപ്പെടുത്തുന്നതായിട്ട്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നമ്മൾ എന്താ നമ്മൾ കൂടെ കൂട്ടണം കേട്ടോ. അപ്പോഴേ ചേച്ചിക്കാണ് ഇന്നത്തെ നമ്മുടെ ലൈക്ക് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും കുഴപ്പമൊന്നുമില്ല. ആ ഇന്നലെ എനിക്ക് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. അയ്യോ ദേ കണ്ണിൻ്റെ ഇത്രയും ഭാഗമൊക്കെ ഇങ്ങനെ വന്നു, ഭയങ്കര തലവേദനയായിരുന്നു. ഈ രണ്ട് ദിവസം കൊണ്ടേ ഉണ്ട്. നമ്മൾ കൂടുതലായിട്ട് മൊബൈൽ, എനിക്ക് ഞാൻ പറഞ്ഞില്ല കാഴ്ചക്കുറവൊക്കെ ഉള്ളത് കൊണ്ട് ചില സമയത്ത് മൊബൈൽ എടുത്ത് നോക്കത്തില്ല. അതിൻ്റേത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. നല്ല കണ്ണിന് വേദന, തലവേദന ഭയങ്കരമാണ് രണ്ട് ദിവസം കൊണ്ട്. അപ്പോൾ ഇന്നിപ്പം ഇച്ചിരി കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാൻ പോകാം. നമ്മുടെ ഏഴാം മൈലിൻ്റെ വാനമ്പാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നാളായി വന്നിട്ട്, ഇന്നാളിലെങ്ങാണ്ട് ഒത്തിരി നാളായി വന്നിട്ട്. ഇന്നാളിൽ ഞാൻ പാട്ട് പാടുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ട് അപ്പോൾ നമുക്ക് ഒത്തിരി ലൈക്കൊക്കെ കിട്ടി കേട്ടോ.
ഒരു മാസമായി.
ഒത്തിരി ലൈക്ക് കിട്ടി. അന്ന് എനിക്കറിയത്തില്ല, ഒരു പത്ത് നൂറ്റമ്പത് ലൈക്കൊക്കെ കിട്ടി. അന്ന് നമ്മുടെ ചേച്ചിക്ക് വേണ്ടിയായിരുന്നു കേട്ടോ ലൈക്ക് ചോദിച്ചത്. അവിടെ ചേച്ചി നന്നായിട്ട് പാട്ട് പാടും. മെനഞ്ഞാന്ന് ഉത്സവത്തിൻ്റെ സ്റ്റേജ് മെനഞ്ഞാന്ന് നമ്മുടെ ഏഴാം മൈലിലെങ്ങാണ്ടേ ഏഴാം മൈലില് ഉത്സവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ അറിഞ്ഞല്ലോ അവിടെ പാട്ട് പാടിയെന്ന്.
ഞാനല്ല, അത് വേറെ ഗോപിക. ആ എന്നെ പാട്ട് പാടി എന്തോന്നോ ആ ചെറുക്കൻ വന്ന് എൻ്റെ വായിലോട്ട് വെച്ച് തന്നു.
ഗോപികയോ? ആ ആ അവര് ഗാനമേള ഗാനമേളക്കാരില്ലേ, ഗാനമേളക്കാര് വന്ന് പാട്ട് പാടിയപ്പം ചേച്ചിയുടെ ഇങ്ങനെ മോൻ വന്ന് പറയുന്ന കേട്ടു കേട്ടോ.
ആ ഗാനമേള. ആ അതാ. ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഈ അമ്മമ്മ തന്നെയാന്നോ പാടിയത്?
മാ മാമ്പഴ.
മൈക്ക് ഇങ്ങനെ കൊണ്ടുവച്ച് കൊടുത്തെന്ന്.
ആ ആ കന്നിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് പുന്നാരെ മാമ്പഴമാകട്ടേന്ന്.
ഏതായിരുന്നു പാടിയത്?
അങ്ങനെ ആ പാട്ടായിരുന്നു.
ആ പാട്ടായിരുന്നു. ആ ആ അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇന്ന് ഏത് പാട്ടാ പാടിത്തരുന്നത്?
ആ ഇച്ചിരിയല്ല, അത് അന്നേരം അറിയാം.
നല്ല അടിപൊളി സന്തോഷമുള്ള കിടുക്കാച്ചി പാട്ട് പാടിത്തരണം. ഇന്നാളെ പറഞ്ഞിട്ടുണ്ട് സങ്കടമുള്ള പാട്ടൊന്നും ആയിട്ട് ഇങ്ങോട്ട് വന്നേക്കരുതെന്ന്. അപ്പോൾ നല്ല കിടുക്കാച്ചി സന്തോഷമായിട്ടുള്ള ഒരു പാട്ട് പാടിക്കേ.
ഏത് പാട്ടാ?
ഏതാ ഓർക്ക്? ഞാൻ കൊട്ടാൻ തയ്യാറാ ഏത് പാട്ട് പാടിയാലും. പക്ഷെ വിഷമമായിട്ടുള്ള പാട്ടുകൾ നമുക്ക് വേണ്ട, നമുക്ക് സന്തോഷമായിട്ടുള്ള പാട്ടുകൾ മതി.
അത് വേണ്ട.
ചേച്ചി വന്നപ്പോഴത്തേനും ഞങ്ങളുടെ വീട്ടിലെ പാല് തീർന്നു പോയി. ഞങ്ങൾ നേരത്തെ ഇന്നങ്ങ് ചായ ഇട്ട് കുടിച്ചു. അതുകൊണ്ട് പിന്നെ നമ്മൾ കടി കടും ചായയിലെ നിർത്തിച്ചു.
ആദ്യം എന്നാ അയ്യപ്പനെ കൊണ്ടൊരു പാട്ട് പാടും. ഏ അയ്യപ്പനെ കൊണ്ട്.
ഏത് പാട്ടാ? ആ ഭക്തിഗാനമാണോ അത്? ആ പാടിക്കോ.
ആ ആ അത് ചെമ്പരത്തി സിനിമയിലെ.
ചെമ്പരത്തി സിനിമയിലെ.
ആ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഉം പാടിക്കോ. സ്വാമി
മണ്ഡലം നോയമ്പു നോറ്റു അക്ഷരലക്ഷം മന്ത്രങ്ങൾ ഉരുക്കഴിച്ചു. പുണ്യപാപ ചുമടുകളും ഇരുമുടിക്കെട്ടുമേന്തി പൊന്നമ്പലമല ചവിട്ടാൻ വരുന്നു ഞങ്ങൾ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പമ്പയിൽ കുളിച്ചു തോർത്തി ഉള്ളിലുറങ്ങും അമ്പലക്കിളിയെയുണർത്തി പൊള്ളയായൊരുടുക്കുമായി പേട്ടതുള്ളി പാട്ടുപാടി പതിനെട്ടാം പടി ചവിട്ടാൻ വരുന്നു ഞങ്ങൾ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. ശ്രീകോവിൽ തിരുനടയിങ്കൽ കർപ്പൂരമലകൾ കൈകൂപ്പി തൊഴുതുരുകുമ്പോൾ കൃഷ്ണരാഗപ്രഭ വിടർത്തും തൃപ്പദങ്ങൾ ചുംബിച്ചു കൃഷ്ണ തുളസി പൂക്കളാകാൻ വരുന്നു ഞങ്ങൾ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. സ്വാമിയേ
ശരണയ്യപ്പ. കടയിലിരുന്ന് ആരെങ്കിലും ഓടി വരും. നമ്മൾ രണ്ടും കൂടെ സ്വാമി ശരണോ അയ്യപ്പ ശരണോ എന്ന് വിളിച്ചാ ഇത് ഇത് ഇപ്പോഴോ ആരാ ശബരിമല പഴയ പടത്തിലെ കേട്ടോ.
ഇത് ആ പഴയ പടത്തല്ലേ, പഴയ പടം.
നന്നായിട്ട് പാടി കേട്ടോ.
ഇനി ആ ഇനി ഏത് പാട്ടാ?
ഓ അടിപൊളിയായിട്ട് കിടുക്കാച്ചിയായിട്ട് പാടുന്നുണ്ട്.
ഡേ ഇനി ഏതാ?
ഇനി ഏതാ നല്ല അടിപൊളി സന്തോഷമായിട്ടുള്ള ഒരു പാട്ടും കൂടെ.
കൃഷ്ണനെ കൊണ്ടൊരു പാട്ട് പാടട്ടെ, ചെത്തി മന്ദാരം.
ആ ആ ചെത്തി മന്ദാരം എനിക്കറിയത്തില്ല, ചേച്ചി പാടിക്കോ.
ആ അറിയാവോ? അറിയാം, അത് പാടട്ടെ.
ഏ ആ പാടിക്കോ. കടുംചായ
അത് പിന്നെ കുടിക്കാം.
ആറത്തില്ലയോ?
ആറ് എനിക്കതാ ഇഷ്ടം.
ആറിയത് മതിയെന്ന്. ആ പാടി.
നമ്മളീ കാണിക്കുന്നതൊക്കെ അവർ കേൾക്കൂന്നേ.
പിന്നെ എല്ലാരും കണ്ടോണ്ടിരിക്കുകയല്ലയോ.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
മന്ദാരം തുളസി പിച്ചകമാലകൾ ഗുരുവായൂരപ്പ
മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലുതിക്കൊണ്ടും കണി കാണണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം.
മന്ദാരം തുളസി പിച്ചകമാലകൾ ഗുരുവായൂരപ്പ കാണേ.
പാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണണം. അഗതിയമാടി എൻ്റെ അശ്രു വീണു കുതിർന്നോർ അവിൾ പൊതി കൈക്കൊള്ളുവാൻ കണി കാണണം. അഗതിയമാടി എൻ്റെ അശ്രു വീണു കുതിർന്നോർ അവിൾ പൊതി കൈക്കൊള്ളുവാൻ കണി കാണണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം.
മന്ദാരം തുളസി പിച്ചകമാലകൾ ഗുരുവായൂരപ്പ. അടിപൊളി. വീണ്ടും ഒരു അടിപൊളി പാട്ടാണ് നമുക്കായിട്ട് കാഴ്ച വെച്ചേക്കുന്നത്. ആ, ഇനി ഏതാണ്?
ഇനി ഏതാണ്?
കടുംചായ നോക്കാം, കൈ തൊട്ട് നോക്ക്, ചൂട് പോയെന്ന്.
അതെ അതെ അതെ
ആ, അടിപൊളി പാട്ടിങ്ങനെ ഓർത്തെടുക്കാം.
ഓർക്കുക.
ആ, നല്ല ചിരിക്കുന്ന ഭയങ്കര സന്തോഷമായിട്ടുള്ള പാട്ടൊക്കെ പാ.
പാമരം അത് നാളെ പാടിയതാ.
ആ, ഒന്നും കൂടെ പഠിക്കും, നല്ല അടിപൊളി.
പാമരം പളുങ്ക് കൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട്
പഞ്ചമിയുടെ
പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളുങ്ക് കൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് കണ്ണൻ കുളങ്ങരേ കളഭക്കുളങ്ങരേ കണ്ണൻ കുളങ്ങരേ കളഭക്കുളങ്ങരേ കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി കളമുണ്ടും തോളിലിട്ട് കനവെല്ലാം കണ്ണിലിട്ട് കാത്തിരുന്ന കണ്ണനെ കൂട്ടിനിരുത്തി വാ ഇതിലേ വാ തോണി ഇതിലേ വാ ഇതിലേ വാ തോണി ഇതിലേ വാ.
ഇതിലേ വാ, തോണി
പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് യക്ഷിക്കടക്കരെ ഏഴാം കടക്കരെ ഇളനീരും പനിനീരും കൊണ്ടിറക്കി അണിമുത്തും മുങ്ങി വാരി മണിമുത്തും മുങ്ങി വാ മാലയിട്ട കണ്ണനെ മടിയിലിരുത്തി വാ. ഇതിലേ വാ തോണി ഇതിലേ വാ ഇതിലേ വാ തോണി ഇതിലേ പാമരം പളുങ്ക് കൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട്.
വാ തോണി ഇതിലേ വാ, ഇതിലേ വാ തോണി ഇതിലേ വാ. ഏഴാം മൈലിൽ കൂടെ വരാൻ. വീണ്ടും ഒരു അടിപൊളി പാട്ടാണ് നമുക്കായിട്ട് തന്നേക്കുന്നേ.
ഇനി ഏതാ?
ഏയ് തയ്യാറായിട്ടിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഏതാ ഇനി ഏതാ മൈക്കില്ലാതെ പോയി ഭഗവാൻ.
അതെ, അത് ശരിയല്ല, അത് ഒക്കുമെന്ന് തോന്നുന്നില്ല.
ആ ആ ഒക്കുമെന്ന് തോന്നുന്നില്ല ചേച്ചിക്ക്. ഒരു കിച്ച് കിച്ചൊക്കെ ഉണ്ട്.
ദാസേട്ടൻ്റെ ഒരു പാട്ടാണ്,
ആ ദാസേട്ടന്റെ. ആ
പണ്ടേ ഉള്ളൊരു പാട്ടാ.
അയ്യോ ചേച്ചി, ഞാന് മറന്നുപോയി. ചേച്ചി ആരാണെന്നാ പറഞ്ഞ? നമ്മുടെ ചന്ദ്രലേഖയുടെ,
അപ്പച്ചി, മാമൻ്റെ മോള്.
ആ ചന്ദ്രലേഖയുടെ മാമന്റെ മോളാ കേട്ടോ. മറന്നുപോയി പറയാൻ നമ്മൾ. ആ ഉം.
ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. കാഞ്ചനക്കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചയുവമ്പുമായി വന്നിരുന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. തിരയുമ്മൻ തമ്പി നൽകും ശൃംഗാര പദലഹരി ഇരു സ്വപ്നവേദികളിലലിഞ്ഞു ചേർന്നു.
കരളിലെ കളിത്തട്ടിലറുപതു തിരിയിട്ട കഥകളി വിളക്കുകൾ എരിഞ്ഞു നിന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാ കുടമാളൂർ സൈരന്ധ്രിയായി മാങ്കുളം മൃഗന്തളയ ഹരിപ്പാട്ടു രാമകൃഷ്ണൻ വലലനായി.
കഥകളി
ദുര്യോധന വേഷമിട്ടു ഗുരു ചെങ്ങന്നൂരിൽ വന്നു വാരണാസിതൻ ചെണ്ടയുണർന്നുയർന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു.
കഥകളി കാണുവാൻ സബാഷ്.
ബാക്കി ഉണ്ടായിരുന്നു എനിക്ക് ഒരു വരി രണ്ട് വരി.
മിടുക്കി. ഇനി രണ്ട് വരിയും കൂടെ പാ മതിയോ ഇനി? അതോ ഇനിയും വേണോ?
ആര്
ഇനിയുണ്ടോ?
ഉണക്കത്തെ കോഴി ഇന്നാളി പാടിയതാ.
ആ,
പിന്നെ മഞ്ഞണിക്കൊമ്പും പാടിയതാ.
മഞ്ഞണിക്കൊമ്പിൽ അതറിയാവോ ആ പാട്ട്?
അത് പാടിയതല്ലേ? ആ ആ
അടുത്തതായിട്ട് ഏതാ?
മഞ്ഞ
മഞ്ഞ മഞ്ഞണിക്കൊമ്പിൽ അതാണോ? ആ, എന്നാ പാടിക്കോ.
മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ മഞ്ഞിൽ മുങ്ങിത്തന്നൽ വന്നു മാവേലിക്കാവിൽ. ഒറ്റയ്ക്ക് മുറ്റത്തല്ലേ മുറ്റത്തൊരു കൊമ്പിൽ കിളിക്കൂടും കൂട്ടി നീ, ചൊടിയിണകളിൽ അമർതമോടവനതുവഴി വന്നു. ഒരു ചെറു കുളിരലയിളകി നിന്നോമൽ കരളിൽ. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ. കണ്ണും കടക്കണ്ണും കഥ കൈമണി നേരം സിരകളിലെങ്ങോ കല്യാണമേളം. മണിച്ചിറ കടിച്ചവനോടൊപ്പമങ്ങകലെയെങ്ങാനും പറന്നുയരണം ഇനിയൊരു നാൾ സിന്ദൂരക്കുരുവി. മണിച്ചിറ കടിച്ചവനോടൊപ്പമങ്ങകലെയെങ്ങാനും പറന്നുയരണം ഇനിയൊരു നാൾ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കുങ്ങിണിത്തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി. ഇണയെവിടെ തുണയെവിടെ ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി.
സബാഷ് സബാഷ്. അയ്യോ എൻ്റെ ദൈവമേ, എനിക്കത്
പുലരാറായപ്പോൾ പൂങ്കോഴി കൂവിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ കണ്ണോടു കണ്ണും നോക്കി ചിരിച്ചും കൊണ്ടിരിപ്പായി വിണ്ണിലെ പൂന്തിങ്കളും ഞാനും മാത്രം. പിറ്റേന്നു കാലത്തൻ്റെ മെത്തയിൽ പുരണ്ടൊരു പിച്ചക മലർമണം മായും മുൻപേ മോതിര കൈ പിടിച്ചു മാറത്തണച്ചും കൊണ്ട് പാതിരാ പുള്ളുപോലെ പറന്നു മാരൻ. മോതിര കൈ പിടിച്ചു മാറത്തണച്ചും കൊണ്ട് പാതിരാ പുള്ളുപോലെ പറന്നു മാരൻ. പുലരാറായപ്പോൾ പൂങ്കോഴി കൂവിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ ചന്ദന കുടത്തുന്നാൾ വന്നെത്തുമെന്നു നമ്പി എന്തെല്ലാം എന്തെല്ലാം ഒരുക്കി വെച്ചു. കസ്തൂരി കളിപ്പാക്കും തത്തവാലൻ വെറ്റിലേ പിറ്റേനൻ കണ്ണുനീരിൽ കുതിർന്നുപോയി. കസ്തൂരി കളിപ്പാക്കും തത്തവാലൻ വെറ്റിലേ പിറ്റേനൻ കണ്ണുനീരിൽ കുതിർന്നുപോയി. പുലരാറായപ്പോൾ പൂങ്കോഴി കൂവിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ കണ്ണോടു കണ്ണും നോക്കി ചിരിച്ചും കൊണ്ടിരിപ്പായി പിന്നിലെ പൂന്തിങ്കളും ഞാനും മാത്രം. സോറി, അത്രയും പോരെ?
സോറി.
അല്ല, സൂപ്പർ, അടിപൊളി.
അടിപൊളി. ആ കടിഞ്ചായ ചൂട് പോയെന്നോക്ക്.
ആ ആ കടുംചായ കുടിച്ച്
മധുരം ഇട്ടയാണോ?
ഇച്ചിരി
ഇച്ചിരി ലേശം മധുരമൊക്കെ ആകാം.
ആകാം. ഇനി ഏതാ?
ഉഷാറായി. കടും ചായ കുടിച്ചപ്പോഴത്തന്നെ അടുത്ത പാട്ടിനായിട്ട്.
അല്ല, ഇനി അത് നമ്മൾ പാടിയതാണ്.
ആ, എനിക്കറിയത്തില്ല, പാടിക്ക.
ഏതാണോ കോഴിക്കോട്ടങ്ങാടിയിലെ അതാ.
ഓ, എന്തോ എനിക്ക് ഓർമ്മയില്ല.
കോഴിക്കോട്ടങ്ങാടിയിലെ കോയക്കാൻ്റെ കടയിലെ കൊയിൻ്റെ കറിയുടെ ചാറ്, വയക്ക വറുത്തത് ചോറ്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയക്കാൻ്റെ കടയിലെ കൊയിൻ്റെ കറിയുടെ ചാറ്, വയക്ക വറുത്തത് ചോറ്. കൊച്ചിയിലങ്ങാടിയിലുള്ള കൊച്ചിക്കാരൻ കോയക്കാൻ്റെ പച്ചുള്ള കൊച്ചൊരു ചട്ടിണി കട്ടി വരുത്തൊരു ദോശ പണ്ടെനിക്കു കൊണ്ടു തന്ന പോറ്റി, അങ്ങനെ പന്ത്രണ്ടു ദോശ എന്നെ തീറ്റി. കോഴിക്കോട്ടങ്ങാടിയിലെ കോയക്കാൻ്റെ കടയിലെ കൊയിൻ്റെ കറിയുടെ ചാറ്, വയക്ക വറുത്തത് ചോറ്. കൊല്ലത്തുള്ളൊരു ചിന്നക്കടയിലെ പുള്ളിക്കാരൻ പുള്ളേച്ചൻ്റെ അവിയല് പൊരിയല് തീയല് കണ്ട കോള് വായില്ലാവിക്കപ്പല് മൂളി വരും ചേല്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയക്കാൻ്റെ കടയിലെ കോയിൻ്റെ കറിയുടെ ചാറ്, വയക്ക വറുത്തത് ചോറ്.
കഴിഞ്ഞോ? എൻ്റെ ദൈവമേ, കൈവിട്ട് പോയെന്നാ തോന്നുന്നേ.
ഇതാ ഇതായിരുന്നു എനിക്ക് കറക്റ്റ്. നിർത്ത്, ക്ഷീണിച്ച് പറ.
ക്ഷീണിച്ചെന്ന്. എൻ്റെ എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ഏഴാം മൈലിൻ്റെ വാനമ്പാടിയായത് കേട്ടോ. എത്ര പാട്ട് പാടിയതൊന്നും എനിക്കറിയത്തില്ല. ഇനി അവസാനം നോക്കാം, ഞാൻ എണ്ണം എടുത്ത് നോക്കാം കേട്ടോ. അപ്പോഴ് ഇടയ്ക്കിടയ്ക്ക് വരും എൻ്റെ അടുത്ത് ഇങ്ങനെ ചുമ്മാ അത് കഥയും കൊണ്ട്. അപ്പോൾ ഇന്നാൾക്കൊക്കെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. പക്ഷെ ആളിന് പനിയും ആ പനിയായിരുന്നു കേട്ടോ അന്നേരം വൈ ഇപ്പോഴും അത് തന്നെ, എന്നാലും റിക്കവറൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ കേട്ടോ.
പനിയായിരുന്നു, ഇപ്പോഴും അത് തന്നെ.
എന്നാലും പാടിയില്ലേ നമുക്ക് വേണ്ടി ഇത്രയും, അതൊക്കെ ഒരു സന്തോഷം കേട്ടോ. ഇങ്ങനെയൊക്കെ ആരെങ്കിലും പാട്ട് പാടാൻ പറയുമ്പോൾ പാട്ട് പാടണം എന്ന് വെച്ചാൽ ചേച്ചി പാട്ട് പഠിച്ചിട്ടില്ല. ഇവരൊക്കെ ഇങ്ങനെ പണ്ട് ഇവരൊക്കെ പണ്ട് ഇങ്ങനെ പണ്ടത്തെ പാട്ടുകൾ കേട്ട് പഠിച്ചത്.
കേട്ട് പഠിച്ചതാ.
നല്ല ശബ്ദം കേട്ടോ.
ഇപ്പൊ ഇപ്പൊ വയ്യ.
ആ ഇപ്പം വയ്യ, നന്നായിട്ട് ചേച്ചി പാടും കേട്ടോ. പാ കഥ കവിത എല്ലാം അറിയാം ആളിന് കേട്ടോ, എല്ലാം അറിയാം, എല്ലാം അറിയാം.
ഓടയം നിന്ന് എഴുതിയ കേശവദേവൻ്റെ അറിയാം.
ഒരുപാട് ഒരുപാട് പണ്ടത്തെ ഒരുപാട് ഈ പ്രായം ചെന്നവരൊക്കെ ഇങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് കഥ പറയുന്നത് എനിക്കിഷ്ടമില്ല. ഞാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല ചേച്ചി.
ആ അതുകൊണ്ട് വയോധികന്മാരുടെ പരിപാടി ഉണ്ടായിരുന്നല്ലോ അന്ന് പാട്ട് പാടി.
ആ
ഏഴ് സുന്ദര രാത്രികളായിരുന്നു.
അയ്യോ, വയോധികന്മാരുടെ പരിപാടിക്ക് ഏഴ് സുന്ദരിമാരുടെ പാട്ട് പാടി, ഏഴ് സുന്ദര രാത്രികൾ അതിന് പാട്ട് പാടി ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ നമ്മുടെ വാനമ്പാടിയാണ് ഇരിക്കുന്നത്.
ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം അല്ല, ഏഴ് സുന്ദര രാത്രികൾ പാടി ഒന്നാം സമ്മാനം കഴിഞ്ഞ മാസം.
എനിക്ക് വയ്യ, ഏഴാം മൈലിന്റെ വാനമ്പാടി.
ഉം.
ആ.
അപ്പോഴീ ചേച്ചിക്ക് ഒരു ഒപ്പനപ്പാട്ടും കൂടെ പാടണമെന്ന്. പാടിക്കോ പാടിക്കോ ഒപ്പനപ്പാട്ട്.
മാനത്തെ നീലക്കാവിലെ മാരന്റെ മാളിക മോളിലെ മന്ദാരപ്പൂ പറിച്ചൊരു പൂത്തട്ടം കമ്പിളി കെട്ടി. മാനത്തെ നീലക്കാവിലെ മാരന്റെ മാളിക മോളിലെ മന്ദാരപ്പൂ പറിച്ചൊരു പൂത്തട്ടം കമ്പിളി കെട്ടി. ചന്തത്തിൻ കണ്ണിമ വെട്ടി താരക പെൺകൊടിമാരെ, ചന്തത്തിൻ കണ്ണിമ വെട്ടി താരക പെൺകൊടിമാരെ, താഴത്തെ മുല്ലച്ചോട്ടില് തോരാതെ നോക്കി നിന്നു. അന്തിയുറങ്ങിണ നേരം അമ്പിളി പൂക്കിണ നേരം മുന്തിരിച്ചാറുമൊന്തി മൂവന്തി കാറ്റ് വീശി. താനന്ന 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 തനനാനന്ന താനന്ന. മാനത്തെ നീലക്കാവിലെ മാരന്റെ മാളിക മോളിലെ മന്ദാരപ്പൂ പറിച്ചൊരു പൂത്തട്ടം കമ്പിളി കെട്ടി. ഓ ഓ പോയി മോളെ, തെറ്റി.
ഓ, എങ്ങോട്ട് പോയി മോളെ? തെറ്റിയെന്ന്.
പതുക്കെ നടന്നെന്റെ വളക്കിലുങ്ങും കയ്യിൽ പതറിത്തൊട്ടു ചൊല്ലി മമ്മദ് ഐഷ ബീവിനെ ഞാൻ അടുത്ത ചിങ്ങത്തിൽ അടയ്ക്ക വിറ്റു തലയിടുമെന്ന്. അതു കെട്ടപ്പമേനി മുഴുക കുളിരിട്ടു മുഹറും തിരിച്ചങ്ങു നിൽക്കവേ അരുളി വെള്ളപ്പൂക്കൾ അടർന്നു വീഴും മട്ടിൽ ഉരുകി വീണഞ്ചാറ് താരകൾ. താനന്ന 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 തനനാനന്ന താനന്ന. കയ്യു പിരിക്കാനെന്ന കള്ളവും ചൊല്ലിയിട്ട് കടവിലെ തോണി തിരഞ്ഞു വന്നല്ലോ മമ്മത് കാക്ക. നന്ന താനന്ന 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 തനനാനന്ന താനന്ന. നമസ്കാരം.
ഞാൻ കേ നമസ്കാരം.
നമസ്കാരം.
ഉം, നമസ്കാരം.
ഓ, എനിക്ക് ആയ നല്ല പാട്ടാ.
ആ ഒരു പാട്ടിന്റെ രണ്ട് വരി പാടിയില്ലെന്ന്.
ആ,
യ്യോ, എന്റെ ദൈവമേ, ഇനി അടുത്ത തവണ നമുക്ക് പാ ഉത്തരാ സ്വയംവരത്തിന്റെ അത് നമ്മൾ പാടിയായിരുന്നു.
ഉത്തരാ സ്വയംവരത്തിൻ്റെ ആ അത് പാ ആ അല്ല, അതുകൂടെ പാടിയെങ്കിൽ അതിൻ്റെ ഒരു രീതി വരൂ.
രണ്ട് വരി ചിത്ത പ്രാവശ്യം പാടാം. ഓ, എനിക്കറിയത്തില്ല എന്റെ പൊന്നേ, ബേജാറാവണ്ട.
അതുകൊണ്ട്
ഇനി അടുത്ത തവണ നമ്മൾ മൊത്തത്തിൽ പാടി തകർക്കും. ഉം.
എന്നാ ശരി. ഏ
ഞാൻ ഈ പാട്ട് കേട്ടിട്ടില്ല, അതാ ഞാൻ അനങ്ങാതിരുന്നത്. മറ്റേ അല്ലെങ്കിൽ അറ്റവും മുറിയൊക്കെ ഞാൻ പാടുന്നത്, ഇത് ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഇത് അത് വർഷങ്ങളായിട്ട് മുമ്പുള്ള പാട്ടായത്.
ആണല്ലയോ? ആ ഹാ. അപ്പോൾ ചേച്ചി പോവാന്ന്, നേരെ സന്ധ്യയൊക്കെ ആയി.
പോട്ടെ, thank you. Okay.
അയ്യോ എൻ്റെ അമ്മേ.
എന്നാ tata, bye bye, okay, see.
മോളെ മോളെ ഇതൊക്കെ ഉള്ളു ജീവിതത്തിൽ കൊണ്ടുപോകാൻ അല്ലേ?
ആ
ഞാനിപ്പം അങ്ങ് ചെന്നെങ്കിൽ ചെന്നെന്ന് പറഞ്ഞാൽ മതി, അതേ ഉള്ളോ ഉള്ളോ.
സത്യം. ഉം.
എന്നാ പോട്ടെ.
ഉം. മറിഞ്ഞു വീഴാതൊക്കെ പോ.
ആ അതൊക്കെ പോവാം.
നേരെ സന്ധ്യയായി, നേരെ സന്ധ്യയായെന്ന്.
ഏ ആ സന്ധ്യയായി മോളെ.
ഞാൻ കൊണ്ടുവിടണോ?
ആ ഇതിലേ അങ്ങ് പോകും, എന്നിട്ട് അതിലെ കൂടെ പോയാൽ മതി.
ഞാൻ കൊണ്ടുവിടണോ?
ഏ വേണ്ട, എനിക്ക് പേടിയാ.
പിന്നെ എന്നെ തിരിച്ചു കൊണ്ട് വിട്ടാ മതി കേട്ടോ.
ആ എനിക്ക് പേടിയാ.
ആ ആ ചെന്നിട്ട് എന്നെ വിളിക്കണേ അങ്ങ് ചെന്നെന്നും പറഞ്ഞ്.